ഒന്നും എനിക്കറിയില്ല, ഞാൻ ഇപ്പൊ നിക്കണുള്ളേ. നമുക്ക് വേറെയും പണികളുണ്ട് ഗൈസ്.
എന്ത് പണി? ആ പത്തിരി ഞാൻ മലപ്പുറത്തേക്ക് പോയപ്പോ പത്തിരി.
അതൊന്നല്ല, എനിക്ക് എഡിറ്റ് ചെയ്യാണ്ട് അതിന്റെ ഇടയിൽ ഞാൻ എട്ടുകാണ്ട് എഡിറ്റ് ചെയ്യാൻ പോയി. അപ്പൊ എനിക്ക് അവിടെ ആ അത് പണി പണി തന്നെ.
അങ്ങനെ പറയ്.
അല്ല, എന്റെ ഉണ്ടവട ആരോ എടുത്ത് വെച്ചേക്കണ.
Guys welcome back. അപ്പോൾ ഗൈസ് നമ്മളെ രണ്ടാമത്തെ നോമ്പാണെന്ന്. അപ്പോൾ ഇതിലും ഇമ്മക്ക് അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കൊരു ബൈക്ക് പോയിരുന്നു, ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിട്ട് അത് നന്നാക്കാൻ വേണ്ടി പോയതേനു. അപ്പോൾ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഭയങ്കര വെയിലാണ്, കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചൊന്നുമില്ല. അപ്പോൾ ഏതായാലും പോയാ കേട്ടെ എത്ര ഉള്ളിലത്തെ അവസ്ഥ. ഇതിലും എന്തായി?
പത്തിരി പണിയിലാണ്.
പത്തിരി പണിയില്ല.
അതെ,
പത്തിരി പണി കേട്ടില്ല.
പത്തിരി ഞാൻ പറഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി. അടുപ്പിച്ചടുപ്പിച്ച് പത്തിരി ഒന്നും ബുജ്ജായില്ലേ? കാരണം
ആകെ ഇന്നലെ ജില്ല തുടങ്ങിയിട്ടുള്ളത്. ഇന്നലെ അടുപ്പിച്ചടുപ്പിച്ച് തിന്നു.
അല്ലേ, ഇന്നലെ പത്തിരി തിന്നോ, ഇന്നും പത്തിരി ആവുമ്പോ ഇജായില്ല. അപ്പൊ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ മാറി ടേസ്റ്റ് മാറ, നല്ല രസമല്ലേ? കാരണം നാളെ ഇഡ്ഡലി മതിട്ടമ്മ.
നാളെ എന്നിട്ടില്ലേ സാമ്പാറും.
നാളെ ഇഡ്ഡലിയും സാമ്പാറും അടിപൊളി. അമ്മ നല്ല അടിപൊളി സാമ്പാർ ഉണ്ടാക്കും ഗൈസ്. ഞങ്ങളെ എന്താണ് പൂക്കോട്ടിൽ ഇത്ര നല്ല സാമ്പാറാക്കണ ഒരു കാള് വേറെ ഇല്ല. ഏത് സാമ്പാർ വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ചോദിക്കാൻ എന്താണെന്നറിയോ? എനിക്ക് പൊടി സാമ്പാറാണോ വേണ്ടത്, വെള്ള സാമ്പാറാണോ വേണ്ടത്, തേങ്ങ അരച്ച സാമ്പാറാണോ വേണ്ടത് എന്ന് ചോദിക്കല്.
പതിനായിരം സാമ്പാറുണ്ടോ?
അതെ അതെ, വെറൈറ്റി ആണ്.
എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണേ?
സ്പെഷ്യൽ ഒന്നുമില്ല. നമ്മളെ ഇന്ന് തേങ്ങ അരച്ച ചിക്കൻ കറി ഇല്ല, മുളകിട്ട ചിക്കൻ കറി.
എന്താ?
കാരണം ഇന്നലെ ബാബുര് ഗ്യാസ് കയറിയിട്ട് തേങ്ങ അരച്ച കറി പണിയാക്കി.
എനിക്ക് ഗ്യാസ് തരില്ല, എനിക്ക് ഗ്യാസ് തരില്ല. ഞാൻ ഇന്നും പറഞ്ഞിട്ട് ഞാൻ ഇന്നും പറഞ്ഞിട്ടുണ്ട് തേങ്ങ അരച്ച കറി മതി.
പറയണില്ലേ?
ഉടായിപ്പലത്തെ നിൽക്കല്ലേ. അനക്ക് മുകളിട്ട് കയറാൻ പറ്റുള്ളൂ.
അല്ല ഗൈസ്, നിങ്ങൾ ഇന്നെ വിശ്വസിച്ചു ബാബുവിനെ വിശ്വസിക്കരുത്.
എനിക്ക് എപ്പോഴും മുകളിട്ട് കയറാൻ പറ്റുള്ളൂ.
മുളകിട്ട കറി ഇന്ന് ചിക്കൻ പത്തിരിയും മുളകിട്ട ചിക്കൻ കറിയും. ഞാൻ മോമോസ് ഉണ്ടാക്കാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്, നോക്കട്ടെ.
അപ്പൊ സമൂസ ഉണ്ടാക്കണില്ലേ?
അതിപ്പോ ഉമ്മ തന്ന ഇതാണ് സമൂസ. ഓല ഉണ്ടല്ലോ അവിടെ, സമൂസ ഉണ്ടാക്കി.
മോമോസിന്റെ മാവിനെ പോരെ സമൂസയൊക്കെ ഉണ്ടാക്കുക. കുറച്ച് മുളക് ഇട്ടാ പോരെ എക്സ്ട്രാ.
അല്ലല്ല, എനിക്ക് ആ മോമോസ് പറഞ്ഞ എന്താന്നറിയില്ലേ?
മോമോസിൽ പറഞ്ഞാ മസാല കുറച്ച്
അല്ലല്ല, നമ്മള് ഭൂരി ഉണ്ടാക്കൂലേ? ഭൂരി ഉണ്ടാക്കണ മാതിരി പത്തിരി.
അത് ഓക്കെയാണ്. മസാല ഒന്നല്ലേ പറഞ്ഞേ?
മസാല ഒന്നല്ല.
മസാല കുറച്ച് മഞ്ഞപ്പൊടി ഇത് വേറെ ഇട്ടാ മതി.
എന്ത് മോമോസിനാ?
അല്ല, ദിക്ക് സമൂസക്ക് ഉള്ളി നക്കാൻ മാറ്റും മറ്റേ മറ്റേ ചിക്കൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
അങ്ങനെയൊന്നല്ല. മോമോസിന്റെ ചിക്കൻ മാത്രമേ ഉള്ളൂ, ഉള്ളിയും തക്കാളി ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഓരോന്ന് ഓരോന്ന് എങ്ങാണ്ട് ഉണ്ടാക്കാം, ഓരോ സമൂസയും ഓരോ മോമോസും. ഗൈസ്, അങ്ങനെ ഇതാ ബാബു ഇതാ പത്തിരി ചൂടാണ് ഗൈസ്.
പത്തിരി
ഇത്ര ഉസാറ് വേണ്ടട്ടോ, എന്റെ കയ്യിൽ പത്തിരി പൊടിയൊക്കെ ഉണ്ട്.
പത്തിരി ചൂടുന്ന ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു കയ്യിൽ അവർ ഇന്നലെ പത്തിരി കൊളാക്കിയോ.
അപ്പൊ പോയിക്കൊണ്ടിരുന്നിട്ടാ.
അപ്പൊ ഇന്ന് നമ്മൾ
ബാബു ആളാവാൻ വേണ്ടി ഇന്ന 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 വിട്ട് നിലത്ത് കിട്ടണ്ടല്ലോ.
ഇന്നലെ പത്തിരി ആകെ പാളി. അപ്പൊ ഇന്ന് പത്തിരി നല്ല വൃത്തി.
ആ, അത് ശരിയാണ് ഗൈസ്, ഒന്ന് പോലും പൊന്തിയിട്ടില്ല. ഇതിന്റെ ഒരു അവസ്ഥ ഒക്കെയാണ്.
പൊന്തിട്ട് നോക്ക്.
ഇമ്മ എന്നോട് പറയണ ഓനെ ഒഴിവാക്കി കാണിച്ചെന്നോന്ന്.
അത് നോക്ക്.
ഇപ്പൊ കാണാം.
ഇതൊന്നിട്ട് പൊന്താ നിങ്ങൾ നോക്കിട്ടാ, ഇതിലൊന്ന് പൊന്തിയിട്ടില്ലെങ്കിൽ ഞാൻ കാട്ടിത്തരാം.
ഫുള്ള്
ആ ആരെങ്കിലും ഇങ്ങനെ ചപ്പാത്തി വരുത്തണ മാതിരി പത്തിരി വരുത്തറ ഗൈസ് നിങ്ങൾ പറയും.
നോക്ക്, കണ്ടോ കണ്ടോളി, ഒന്നിന് കാണാപ്പോ ഫുൾ പൊന്തലാ.
പൊന്താതെ കെട്ടപ്പേ കാട്ടിത്തരട്ടെ. വരുന്നില്ലല്ലോ സജിയെ.
പൊന്തും കണ്ടത്. ഇതൊക്കെ എന്താ, ഇതൊക്കെ കണ്ടോ?
ഇതെന്താ ഇത് പിടിച്ച് നിക്കണ?
ഒക്കെ പൊന്തു ചെയ്യാ, അറിയില്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്ത 3 പ്രാവശ്യം മറിച്ചിട്ട് വന്ന് അതുകൊണ്ട്
ആ ഒന്നുണ്ടോ? ഒന്നുണ്ടോ? കണ്ടാ കണ്ടാ ഈ കണ്ടാ ഒന്നിന്.
ഇന്റെ ഇങ്ങനെ എന്റെ ബലൂൺ പൊന്തണമാതിരി പൊന്തു.
ആ അതൊക്കെ പൊട്ടിയിട്ട് പത്തിരി പുള്ളി പൊട്ടിയിട്ട് പത്തിരി പുള്ളി ഇങ്ങനെ പല പൊന്തനാടി വന്ന്
ആ ഓരോ ഉണ്ട്. ഓ നോണ.
ഇത് പത്തിരി ആയി ഇപ്പൊ
ഇത് ഇത് ഇതെന്തത്?
പത്തിരി ആയി.
ഹലോ, ഈ അടുപ്പുന്നറൊന്ന് വെറുതെ ഒന്ന് തുടച്ചാണ്ടി ആ പൊടി കേക്കായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യും അത്.
അതിന് കയ്യിലല്ലേ
അല്ലല്ല, ഈ പൊടി തട്ടും.
എന്തിനാ എന്തിനു
അല്ലെങ്കിൽ ഈ പത്തിരുമ്പ പൊടി ഉണ്ടാവുമ്പോ കറുത്ത ഇല്ലമ്മ.
ആ പത്തിരി തുടക്കണം എടുക്ക്.
ആ അതാ, അതൊക്കെ പത്തിരി
തുറക്കണ സീനുണ്ട് നിങ്ങള്.
അപ്പോൾ അല്ല, അതിന്റെ അപ്പുറത്താവോ?
ചുടണോരെ കജ്ജിലാണ്.
അത് പത്തി വലിയ കല്യാണം.
ഗൈസ്, വെറുതെ പട്ടിശോ അടിക്കാണ്. മറ്റേ മറ്റേ നമ്മള് ഹോട്ടലൊക്കെ പോയാ പൊറാട്ട ചുടുപോലെ നിന്നുങ്ങാണ്ട് വിരകിങ്ങാണ്ട് അതേമാതിരി നിന്നുങ്ങാണ്ട് ഇമ്മ ബാക്കിൽ നിങ്ങാണ്ട് ചിരിക്കണ കണ്ട ഞാൻ.
അപ്പൊ ഗൈസ്, മലപ്പുറം പോകാണ്ടി മലപ്പുറം പോയി വന്നപ്പോ അവിടെ നല്ല ഉള്ളി അരിയല്ല. അവിടെ വിസില് പാറണല്ലോ. എന്താ എന്താ അറിയോ? ആ എന്താ ഉണ്ടാക്കണേ? സമൂസ. സമൂസക്കുള്ള ഉള്ളി വെട്ടാണ്. അപ്പൊ സമൂസ ചിക്കൻ അല്ലേ അടിക്കണേ. ഗൈസ്, നമുക്ക് സമൂസ സ്പെഷ്യൽ ദിൽറുബാന്റെ വീഡിയോ കാണാം.
അതിന് അധികമൊന്നുമില്ല, സമൂസക്കുള്ള ചിക്കനാണ് അരിഞ്ഞെടുക്കുന്നത്.
സമൂസ ചിക്കൻ അടിക്കണേ.
അതെ,
ഇന്നത്തെ എത്ര സമൂസ ഉണ്ടാക്കും?
അങ്ങനെ വെച്ചാ ഏറ്റവും കുറച്ചിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും അത്രയും ഉണ്ടാവും.
ആ സമൂസ ഉണ്ടാക്കി കേട്ടോ. സമൂസ രസമാണ്.
ആ പൊരിക്കടി അധികം വേണ്ടാന്ന്.
പൊരിക്കടി വേണ്ട, ഒരു പൊരിക്കടി ഉണ്ടാക്കലും ഡെയിലി. അപ്പോൾ ഒരു പൊരിക്കടിക്ക് ഒരു വട്ടം മുതൽ കഴിക്കണ്ട.
ഞാൻ മൊമോസ് ഉണ്ടാക്കണം ഉണ്ടാവും.
ജപ്പോ സമയം 5:30. എന്തത്
ആരാണ് ഗൈസ് പറഞ്ഞത് ഉള്ളി മുറിക്കുമ്പോ കണ്ണെരിഞ്ഞ എന്താണ്? പണ്ടൊക്കെ പറയും ഉള്ളി മുറിക്കുമ്പോ കണ്ണെരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയാ, ഭയങ്കര അമ്മ ഒരു മിനിറ്റ്, ആ ആ ക്രൂരായിട്ടുള്ള അമ്മായിമാനെ കിട്ടുമെന്ന് സത്യം അങ്ങനെ പറയാറുണ്ട് ഞങ്ങളെ പെണ്ണുങ്ങളെ ഇടയിലെ.
ഭയങ്കര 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 എന്ത് ഭയങ്കര
ഇല്ലമ്മ എനിക്ക് എന്നിട്ട് നല്ലൊരു എന്താണ് സ്വഭാവിയായിട്ടുള്ള ഒരു അമ്മായിമാനെ കിട്ടി. എന്നിട്ടും കണ്ണെരിയുണ്ട്. നിങ്ങൾക്ക് അറിയാം അങ്ങനെ പറച്ചിലുണ്ടെന്ന്? മാ, ഈ ഉള്ളി അരിയുമ്പല്ലേ എന്താണ് കണ്ണെരിയുമ്പോ എരിഞ്ഞാല് അതേമാതിരി മുല്ലപ്പൂ തല വെച്ച് വാടിയിട്ടുണ്ടെങ്കിലൊക്കെ നല്ല അമ്മായിമാനെ കിട്ടുമ്പോ ഭയങ്കര.
എല്ലാരെ കണ്ണും ഈ ഉള്ളി അരിയുമ്പോ എരി.
പക്ഷെ എന്നാലും ഇപ്പൊ നമ്മൾ തിന്നണ ടൈമിൽ വർത്താനം പറയാൻ പാടില്ല, കൈ കുത്താൻ പാടില്ല എന്നൊക്കെ വല്യമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേമാതിരത്തെ ഒരു പറച്ചില്
ശരി.
ഭയങ്കര എന്താ പറയാ, അതിനെന്തോ ഒരു വേർഡ് ഉണ്ട്, എനിക്ക് പറയാൻ കിട്ടണില്ല.
എത്താ എന്റെ ഇങ്ങനെ ഇങ്ങനെ അടിക്കണേ?
അത് വന്നിട്ടുണ്ടാവും കാരണം നമുക്ക്. ഇപ്പൊ ഞാൻ രണ്ടുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാബു പറഞ്ഞ സമൂസ തോന വേണമെന്ന്. ഇത് മതി ബാബു, തോന.
ഒരു ഉള്ളി എടുക്കാം, ഞാൻ എടുത്തരാ, കട്ട് ചെയ്യാം കേട്ടോ.
ഏ
ഞാൻ കട്ട് ചെയ്തോ.
ആ ചെറുത് മതി.
ചോട്ടാ.
അത് ശരിക്കും പറയണില്ലേ, പിറ്റേന്ന് പറയണില്ലേ നമ്മളെ
ഇതിപ്പോ നോമ്പെടുക്കാൻ എന്താവോ?
ആവോന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പൊ നിക്കണുള്ളേ, നമുക്ക് വേറെയും പണികളുണ്ട് ഗൈസ്.
എന്ത് പണി? ആ പത്തിരി ഞാൻ മലപ്പുറത്തേക്ക് പോയപ്പോ പത്തിരി.
അതൊന്നല്ല, എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ എട്ടുകാണ്ട് എഡിറ്റ് ചെയ്യാൻ പോയി.
ആ
അപ്പൊ എനിക്ക് അവിടെ പറ്റിയതായി.
അങ്ങനെ പറയ്.
ആ അത് പണി പണി തന്നെയല്ലേ. ഒരു മനുഷ്യന് രണ്ട് കജ്ജുള്ളൂ. ആ രണ്ട് കജ്ജ് കൊണ്ട് വേറൊരു പണി എടുക്കുമ്പോ വേറൊരു പണി എടുക്കാൻ പറ്റൂല. മലപ്പുറത്ത് എന്തിനു പോയി?
മൊബൈൽ വാങ്ങണ്ടേ? ഡിസ്പ്ലേ മാറ്റി, ഡിസ്പ്ലേ പോയിനു.
അതിനെ പറ്റി അറിയുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ?
ഭയങ്കര ചൂടാട്ടോ.
ഇന്നലെ ഈ ടൈം നല്ലൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇന്ന് കാറ്റൊന്നുമില്ല, ഭയങ്കര വെയിലാണ്.
കാറ്റും നല്ലൊരു മഴയും കിട്ടില്ലേ?
നല്ല കാറ്റായിരുന്നു. നല്ല കാറ്റോന്നായിരുന്നു, ഇന്നിപ്പോ വെയിലോന്നാണ്.
അപ്പൊ ഏതായാലും ഈ ജ്യൂസ് അടിക്കണ്ട്. ജ്യൂസ് ഞാനാണ് അടിക്കണേ.
ബാബുവോ ബാബുവോ, അപ്പൊ ഇത് രണ്ടാമത്തെ നോമ്പാണ്.
ബത്തക്ക.
30 നോമ്പുണ്ട്. ഈ 30 നോമ്പില് ഒരു 2 നോമ്പിന് ഇജ്ജ് ഗൾഫിലല്ലേ പറഞ്ഞ ആദ്യം ഞാൻ ഗൾഫിലൊക്കെ പോയി ഞാൻ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിന്ന്. എന്തെങ്കിലും ഒരു ഡിഷ്, ഈ കട്ട്ലേറ്റും സമൂസ അല്ലാത്ത ഒരു ഡിഷ്,
എന്ത് ഡിഷ് വേണം?
ഒരു ഡിഷ് അതൊക്കെ എന്റെ കയ്യിൽ തരുന്നു.
ഇൻഷാ അല്ലാ.
2 നോമ്പിന് കേട്ടാ, എവിടെ വിട്ടിട്ടാവാ അല്ലെ അടുപ്പിച്ചാവാ, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡിഷ് ഗൈസ് ബാബു ഉണ്ടാക്കണെന്ന് എന്താ പറയുമ്പോ നീട്ടിന് ഇൻഷാല്ല ഉണ്ട് നോക്ക്, ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോ ഇടും.
ഇൻഷാ അല്ലാ. ഇൻഷാ എത്ര വിഷയമില്ലല്ലോ നമുക്ക്.
എന്നിട്ട് എങ്ങനെയുണ്ട് പൊന്നോ, ഈ കുത്ത എപ്പോഴും കുത്ത കുത്ത തന്നെ ഉള്ളൂ.
നമുക്ക് ബീഫ് കുത്താക്കി
എന്തെങ്കിലും ഒരു സ്പെഷ്യല് കേട്ടോ. എപ്പോഴും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണേ അതിനൊക്കെ കുറ്റം കുറവാ. ഞാനാണ് ഇതിനെക്കാട്ടി അപ്പുറം ഉണ്ടാക്കിയേനെന്ന് അറിയും. അപ്പൊ നമുക്കൊന്ന് പരീക്ഷിക്കാൻ.
ആയിക്കോട്ടെ, നമ്മൾ കാണാം.
ആ, ഞാൻ എന്തായാലും റിവ്യൂ പറയും, ബാബുവിന്റെ വീഡിയോ ഇടും ചെയ്യും കേട്ടോ. ഓക്കെ, ഉറപ്പല്ലേ?
ആയിക്കോട്ടെ, കാണാം
സത്യം. ആ, ഓക്കെ ഗൈസ്, അപ്പൊ അന്നത്തെ ദിവസത്തിന് വേണ്ടി ഞാൻ വെയിറ്റിംഗിലാണ്.
ഇൻഷാല്ല. വൈകാതെ ദിവസം വേണ്ട, 2 ദിവസം ഉണ്ടാക്കാം. 2 ദിവസം ഉണ്ടാക്കാം.
വെറൈറ്റി ആണ് കേട്ടോ, വെറൈറ്റി.
വെറൈറ്റി. എനിക്ക് എന്താ ഉദ്ദേശിക്കുന്നത്? പൊരിക്കടി ഉദ്ദേശിക്കുന്നത് അതോ എനിക്ക് വേറെ മറ്റേ കറി ടൈപ്പ് ഉദ്ദേശിക്കുന്നത്?
കറി ടൈപ്പ് ഒന്നുമല്ല, ഒരു ഡിഷ് എന്ന് വെച്ചാൽ പൊരിക്കടി ആവാ.
റൈസ് ഐറ്റംസ് പല റൈസും ഉണ്ട്.
റൈസ് ഒന്നും വേണ്ട, പൊരിക്കടി മതി.
നമുക്ക് വേണമെങ്കിൽ മറ്റേ മജ്ബൂസ് ഉണ്ടാക്കാം. എന്ത് ഉണ്ടാക്കിയ പോരെ അല്ലേ?
ചേട്ടാ ഈ കോഫി എന്നാ ശരി.
മറ്റേ കുറെ റൈസുകളുണ്ട്. ബുഹാർ റൈസ് ഉണ്ടാക്കാം.
ഞാൻ പണ്ട് എന്നോട് പറയട്ടാ, ഞാൻ ഗൾഫിലുള്ള ടൈമിലെ എന്തൊക്കെ സാധനം ഉണ്ടാക്കിയെന്നറിയോ?
അല്ലേ? അപ്പൊ മത്തി ചൂടാ. ഈ പ്രവാസികളായ ആൾക്കാർക്കൊക്കെ അറിയാം, അവർക്കൊന്നും വിഷയാവില്ല.
എന്ത് വിഷയമല്ല. ആ പിന്നെ ഉണ്ടാക്കി കാണിച്ച പ്രൂവ് ചെയ്യണം, പ്രൂവ് ചെയ്.
ആൾക്കാരൊക്കെ അറിയത്തുള്ളൂ. പ്രൂവ് ചെയ്യും ഇൻഷാല്ല.
ഇത് പൊടി, ഞാൻ പണിയെടുക്കട്ടെ.
എന്ത് വഴി? ആ ഉള്ളി ഇങ്ങനെ കല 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 ഉള്ളി വെട്ടും. ആ ഉള്ളിലേക്ക് എത്ര നേരം, ഒരു മണിക്കൂറായി. സമയം 5:45.
അതെ, ഇത്രയും നേരമായിട്ട് സമൂസ ഇവിടെ ആയിട്ടില്ലല്ലോ, ആയിട്ടില്ലല്ലോ.
ഇന്ന് സമൂസ തിന്നാൻ പറ്റുമോ? ഞാൻ കടയിൽ പോയി കൊണ്ടുവരേണ്ടി വരുമോ? ഇനി പിന്നെ ജ്യൂസ് ഉണ്ട്, 2 സെക്കൻഡ് ജ്യൂസ് ആവും.
ഞാൻ ഒരു പണിയാണ്
പിന്നെ വെറുതെ ജ്യൂസ് ആവുമോ?
മോനെ.
ബത്തൊക്കെ മുറിക്കണം, ബത്തൊക്കെ ആയിക്കിട്ടണം. അപ്പൊ ഏതായാലും ഗൈസ്, ആ ഇവിടെ നോക്കിട്ടോ, ഉള്ളിയാ ആ കരിയിച്ച് വരുന്നുണ്ട് കേട്ടോ.
അതല്ല ഉണ്ടായത്.
സംഗതി തന്നെ ഇവള് ചട്ടി പുകന്നീ. അത് ഞാൻ വീഡിയോ എടുത്തപ്പോ വീഡിയോ കുടിക്കില്ല, അതൊക്കെ പാളി പോയി. പക്ഷെ അവള്
എന്താ മോനെ ഇതൊക്കെ? എന്താ ചെയ്യണെന്നുള്ളതിന് ഒരു വിവരം കുറച്ചെങ്കിലും വേണം.
അത് കത്തി പിടിച്ചിന്, ബംഗാളിലെ മാതിരിയായിന്, പുകന്നീന് ആകെ ചട്ടീന്ന്. ഇതിൽ ഞാൻ ജ്യൂസ് അടിക്കാം കേട്ടോ. വണ്ടിക്കാരൻ വരണ്ടല്ലോ അവിടെ, കീ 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 പറഞ്ഞാണ്ട്.
ഇന്ന് വെള്ളിയാഴ്ച അല്ല, വ്യാഴാഴ്ച.
വെള്ളിയാഴ്ച, തിങ്കളാഴ്ച
പിന്നെന്ത് വ്യാഴാഴ്ചക്കാരൻ നേരത്തെ
നോക്കണ്ട, നോമ്പല്ലേ. എന്നാ ആയിക്കോട്ടെ, ജ്യൂസ് അടിക്കട്ടെ. അതിലോ
ഇതാ ജ്യൂസ് അടിക്കുന്നുണ്ട്. ഇന്ന് ബത്തക്ക ജ്യൂസ് ആണല്ലേ ബാബു? ഇന്നലെ ഉണ്ടാക്കിയ മുന്തിരി ജ്യൂസ് വെറും വേസ്റ്റ്. എന്താണ്, ആരും കുടിച്ചില്ലല്ലോ.
കുടിച്ചിട്ടില്ല.
മധുരം കുറഞ്ഞ അപ്പളേ പറഞ്ഞോ മധുരം ഇല്ല ബാബു, അത് മധുരം ഇല്ല. കേട്ടില്ല. അപ്പൊ
അതിപ്പോ മധുരം ഉണ്ടാക്കാണ്ട് അടിച്ചില്ലേ?
ഇപ്പൊ മധുരം ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നലെ അമ്മയും ബാബുവും കൂടി മുന്തിരിയിൽ സോഡൊക്കെ വെച്ച് കാണും കുടിച്ചൊക്കെ ചെയ്തു. ഇതിപ്പോ നേരെ മേടിച്ചാണ് കേട്ടോ, നല്ല ചോന്ന വത്തക്ക കിട്ടിയിരുന്നു. പിന്നെ എന്റെ സമൂസക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ അത് സമൂസ പോലെ ആക്കിയെടുക്കണം. എനിക്കൊന്നാമത് ഈ ബത്തക്ക ജ്യൂസ് തീരെ ഇഷ്ടമല്ല. ഇവർക്ക് ഉണ്ടാക്കാൻ ഭയങ്കര കാര്യം.
ഞങ്ങൾക്കിപ്പോ ഇഷ്ടമല്ലേ?
എനിക്ക് വല്ല സ്ട്രോബെറി ജ്യൂസ്
ലൈറ്റ് ഓഫ് ആയോ?
അല്ലാതെ ചാർജ് ചെയ്യും 15 ഷമാമ് അങ്ങനെ അങ്ങനെ കുറച്ച് റിച്ച് ആയിട്ടുള്ള ജ്യൂസ് എനിക്കിഷ്ടം.
അതല്ല റിച്ച്
ഷമാമ് റിച്ച് അല്ലേ? പൊടി തന്നെ റിച്ച് തന്നെ കേട്ടാ.
കൊടുക്കേണ്ടതാണ്.
ഇനി അധികം ടൈമില്ല. എൻ്റെ സമൂസ എനിക്ക് മോമോസ് ഉണ്ടാക്കണം നല്ല പൂതിയുണ്ട്. ഒരു 3-4 മോമോസെങ്കിലും ഉണ്ടാക്കും ഞാൻ ഇൻഷാല്ലാ. അപ്പം ബാക്കി പണിയൊക്കെ കണ്ടെടുക്കട്ടെ കേട്ടോ.
വാങ്ങാനായിട്ടില്ല. അതെന്തൊരു കലാ ഇത്? എന്ത് മോമോസ് അങ്ങനെ? ഇല്ലോ, ഇതെന്ത് മോമോസാ?
ഗൈസ്, ഇതാണ് അൽ കിൽക്കുൽ.
ഇങ്ങനെ മോമോസ് ഉണ്ടാക്കാൻ പറ്റും? ഇതെന്തത് ഉണ്ടമ്പരി മാതിരി.
അതുണ്ടാ ഇതൊക്കെ തിന്നല്
അല്ല, നിങ്ങൾ ഇങ്ങനത്തെ ആരെങ്കിലും ഇങ്ങനത്തെ മോമോസ് വേണം? അത് നോക്കി, ഇതെന്ത് മോമോ? ഇതെന്താ?
കാണാൻ ഞങ്ങള് അങ്ങനെയാണ്, കാണാൻ ഭംഗിയില്ലെങ്കിൽ തിന്നാ ടേസ്റ്റ് ഉണ്ടാവും.
അല്ല, ഇതെന്താ? ഇതെന്താ ഉള്ളി ചമ്മന്തിയോ?
അന്റെ അത് അങ്ങനത്തെ ഒരു സാധനമാണ്. അതിനെ ഇതിനെ പറ്റി ABCD അറിയാത്ത ആൾക്കാര് ഒന്നും പറയാതെ ഇതിനെ പറ്റി ഒന്നും അറിയാത്തവരെ
എങ്ങനത്തെ സാധനം? ഏ, ഇതെന്തത്? പൊറാട്ട എത്തിച്ച് കാട്ടണേ.
ഇതിങ്ങനെ മാവാ.
ഇതിനെ പറ്റി വലിയ ധാരണ ഇല്ലല്ലേ? വലിയ മോമോസ് ഉണ്ടാക്കി കണ്ട്.
ഗൈസ്, അങ്ങനെയൊന്നുമില്ല, നമ്മൾ നേരമില്ല, മാവ് കുഴച്ചത് കേടന്ന് പോയി, അത്രേ ഉള്ളൂ.
ആ, നേരമില്ല. നമ്മളുടെ പയമ്പൊരി, മറ്റേ അല്ല പയമ്പൊരി പൊറാട്ട വീസുമ്പോ കുറച്ച് വേസ്റ്റ് വന്നാണ്ട് ഒരു ഭാഗത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ മുറിച്ച് വെക്കണ അതേമാതിരി.
അങ്ങനെയൊന്നുമില്ല, ഇത് തിന്നാൻ തൊള്ളേക്ക് ഇങ്ങനെ പപ്സ് ഇടണം മാതിരി.
പപ്സിങ്ങനെ തൊള്ളിക്കണ ഒക്കെ അണ്ണാക്കൊക്കെ പാട്ടല്ലേ. എനിക്ക് വെയ്യേ, എനിക്ക് വെയ്യേ.
ഗൈസ്, ഇങ്ങനെയാണ് മോമോസ് ഉണ്ടാക്കല്. പിന്നെ ഷേപ്പ് ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിയെന്ന് വരും.
ഇങ്ങനത്തെ ഷേപ്പുള്ള മോമോസ് എവിടെ കണ്ടുണ്ടാ? കേരളത്തിൽ അമേരിക്ക വരെ ഉണ്ടാവില്ല.
എന്തിനാ ഉണ്ടാക്കി തന്നില്ലേ?
എന്തിന്?
അത് തന്നെ രസം.
എനിക്ക് വെയ്യേ.
ഇതാണ് ഗൈസ് നമ്മളുടെ പൂക്കോട്ടൂർ മോമോസ്.
പൂക്കോട്ടിൽ മോമോസ് വരണ്ട,
ആൾക്കാർ എറിയുന്നു.
പൂക്കോട്ടിൽ നല്ല മോമോസ് കിട്ടും.
പരത്തിയിട്ട് പരക്കണില്ല, ഓട്ടാവുക. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മളടുത്ത് എല്ലാത്തിനും നമ്മളടുത്ത് സൊല്യൂഷനാണ്. എൻ്റെ ഒരേ ഒരു ഇത് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് വേവിച്ചിട്ടാൽ മതി, ഇതൊന്ന് മാത്രം.
ഇനി വെറും കാ മണിക്കൂറുള്ളൂ കേട്ടോ.
പിന്നെ ഇന്നലെ ഈ നേരത്ത് ബാങ്ക് കൊടുക്കാത്ത എന്താണെന്ന് പറഞ്ഞിരിക്കുകയാണ്.
6:16. ശരി എന്നാ ഇജ്ജ് മോമോസ് ഉണ്ടാക്ക്. ഞാൻ ലാസ്റ്റ് കഴിച്ചാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാട്ടിത്തരാം അവളെ മോമോസിൻ്റെ കോലം. ഇവിടെ സമൂസ റെഡി ആയിട്ടുണ്ട്.
സമൂസ പക്കേക്കാരം.
സമൂസ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ സമൂസേൻ്റെ അങ്ങനെ വെക്കാതൊക്കെ സമൂസേൻ്റെ ഓലൊക്കെ കടിന്ന് വാങ്ങിക്കൊടുന്നതാ.
അതെ, ഓല ഉമ്മ പറഞ്ഞ ഓല പറ്റ മോശാന്നാണ്.
ഓല ഓല മോശമായിട്ടല്ല, ഇതെന്താ സംഭവം? ഈ പോലെ ഫ്രിഡ്ജ് എടുത്തിട്ടില്ല, ഇതൊക്കെ ഇപ്പോഴും തണുപ്പാണ്. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ എടുത്തേക്കണം.
അങ്ങനൊന്നുമില്ല.
പിന്നെ അങ്ങനെ ഉണ്ട്. അപ്പോൾ അപ്പോഴാ ഒന്ന് ഒരു സ്മൂത്ത് ഇട്ടുള്ളൂ.
ആരറിഞ്ഞേ?
ഇത് മറ്റേത് ഇങ്ങനെ ബെറുങ്ങൽച്ചിക്കല്ലേ, വലിയ ഒന്നും അറിയില്ല. ഒക്കെ ഞാൻ പറഞ്ഞുതരണോ? എന്താടാ തമ്പാക്ക് കെട്ടണരി?
എന്തോന്ന് എന്തോന്ന് അല്ല, എന്തോന്ന് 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 എന്താ
ഹിന്ദിക്കാർ തമ്പാക്ക് കെട്ടണരി. തമ്പാക്ക് തമ്പാക്ക്. ഹിന്ദിക്കാരുടെ കയ്യിലിട്ട് തമ്പാക്ക് കെട്ടുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനൊക്കെ ഉണ്ടോ? ഹിന്ദിക്കാരെ കാണണ്ടേ? ഹിന്ദിക്കാർക്ക് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം ഗൈസ്. അല്ലേ, ചില നേരത്തെ ഓരോരോ രൂപ.
അനക്ക് വേണ്ടല്ലോ.
അത് കഴിച്ചേക്കണം. കാരണം എൻ്റെ വയറ് കുറച്ച് വയറിലൊരു ഗ്യാസ് വരികയാണ്, അത് പോകാനേ. പിന്നെ വയറ്റിന്ന് പോവും.
ഞാനിവിടെ ഉണ്ടാക്കണ ഒരു മുതൽ ഇതുവരെ വേസ്റ്റ് ആയിട്ട് ചരിത്രം ഉണ്ടാക്കിയിട്ടില്ല, അറിയോ?
വയറ്റിന്ന് പോകാൻ നല്ലേ കയറല്ലേ ഉണ്ടമൊരി. എത്ത എന്റെ പേരിടുക?
മൂസന്നെയാണ് സംഭവം.
പണ്ടുണ്ടെന്നെ കെട്ടുന്ന ഇതേമാതിരി
ഇത്
കെട്ടുപന്ത് പന്ത് കവറ് കെട്ടിക്കണ്ട് പണ്ടത്തെ കാലത്ത് ക്രിക്കറ്റ് കളിച്ചാനേ. ഇപ്പോഴൊക്കെ അല്ലേ കളിക്ക് ഗ്രൗണ്ടും ഇതൊക്കെ വന്ന്
ബാബു ആ വെറുതെ അവിടെ നിന്നങ്ങാണ്ട് പടപട പറയാതില്ലേ? ആ ഇഡ്ഡലി സംഭവം നിർത്തുങ്ങാണ്ട് പുറത്ത്
വലിയ ബുദ്ധിമുട്ടല്ലേ?
അല്ലോ. ഞാൻ കൊടുക്കുമ്പോ നമുക്ക് തിന്നണ്ടേ.
അപ്പോൾ ശരി, ഡിഗ്രി ഇഡ്ഡലി ഞാൻ പിടിച്ചെടുക്കട്ടെ.
അപ്പൊ നമ്മളുടെ ഇതാ ബാങ്ക് കൊടുക്കാൻ ഏകദേശം ഇനി കുറച്ചും കൂടി ടൈമുള്ളൂ. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോമ്പറക്കാനുള്ള ടൈമിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ജിമ്മൻ ബോഡിയായിട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം ബത്തക്ക അത് മുറിച്ചേക്കണ പണിയിലാണ് ബാബു. ഞാൻ ഒരു സംഭവം ഉണ്ടാക്കിയത്, പേരൊന്നുമില്ല ഗൈസ്.
പേരുണ്ടാക്കിയപ്പോ മോമോസ് അപ്പൊ മാറിക്കണോ? അപ്പൊ മമ്മാസായിക്കണോ?
മമ്മാസ് കുറച്ച് ഷേപ്പ് മാറിപ്പോയി, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. മാവ് അതിന്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇഡ്ഡലി ചെമ്പിൽ കൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ സമൂസ അവിടെ ആയിട്ടുണ്ട്. എനിക്ക് കുറച്ച് പാത്രം കൂടി മൊറാണ്ട്. ഇമ്മിയും ബാബു മാമാസാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം. ബനിയൻ ഇട്ടുങ്ങാണ്ട് ബത്തൊക്കെ മുറിക്കുന്ന എൻ്റെ ഹസ്ബൻഡ്, ചോറുണ്ടാക്കുന്ന എൻ്റെ മമ്മായിമ്മ. മമ്മേ ഒരു ഹായ് കൊടുക്കൂ.
നോമ്പല്ലേ?
ആ പറഞ്ഞു. അപ്പൊ അമ്മ ഇവിടെ ചോറ് ഉമ്മാക്കുള്ള അത്താഴത്തിനുള്ള ചോറാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞു. Ramadan മാസാണ് മാത്രേ. ഒരു സലാം പറഞ്ഞാണ് അസ്സലാമു അലൈക്കും യാ അമ്മേ. ആ അതിൻ്റെ അടുത്തൊരു ഹായ് കിട്ടിയിട്ട് നിങ്ങളിപ്പോ ഒരു പത്ത് ഇരിക്കലുണ്ടാവില്ല. പിന്നെ നോമ്പ് തലേ കയറി ഇരിക്കണ ഒരാൾ അവിടെ ഇരിക്കണം. ഇഷ്ടത്താണ് കേട്ടോ. മമ്മ നോമ്പ് എവിടെ വരെ എത്തി? എവിടോ എത്തില്ലേ? അപ്പം ഞങ്ങളെല്ലാവരും ബാങ്ക് കൊടുക്കണം വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ഉമ്മ എത്തിച്ചു വള്ളി നോക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കണ കേട്ടോ.
നമ്മൾ ദിൽറുബാന്റെ മോമോസ് റെഡി ആയിട്ടുണ്ട്. എത്തത് ഇത് എണ്ണ ഇതിലോ
എന്നാ അത് ഞാൻ അടിയിൽ ഇതാക്കണ ചുപ്പിക്കോ.
ഇങ്ങനെയും മോമോസ് ഉണ്ട്. എനിക്ക് ഡൽഹിക്ക് ഒരു മണിക്കൊരു മോമോസിൻ്റെ ഒരു ചാൻസ് ഉണ്ട്.
കളിയാക്കിക്കടി തിന്നേനെ കാട്ടിത്തരാം.
ഇതെന്താ കിജ് കിജ് അരി പണ്ടത്തെ പണക്കിജും അരി തിന്നാ നാളെ നോമ്പെടുക്കാൻ കഴിയില്ല. അയറ ഏ ബാങ്ക് കൊടുത്തിട്ടോ, ബാങ്ക് കൊടുത്തിട്ടോ. ഈച്ചപ്പഴം കൊണ്ട് നോമ്പ് കഴിച്ചു.
നല്ല രസമാണ് ഈത്തപ്പഴം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ എന്തായാലും ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജ്യൂസ് ഇതാ, സമൂസ ഇതാ. എങ്ങനെയുണ്ട്?
അടിപൊളി.
കടിക്കുന്നതിന് മുന്നേ
സൂപ്പർ.
അത്രക്കൊന്നും വേണ്ടായിരുന്നു കേട്ടാ. എന്റെ സമൂസനെ പറ്റി എന്താ അഭിപ്രായം? ആ അല്ല, എന്റെ ഉണ്ടവട ആരോ എടുത്ത് വെച്ചേക്കണ. അപ്പൊ ഇവിടെ ഒരു കുട്ടി ഉമ്മീന്റെ. അപ്പൊ ഞമ്മക്ക് നമ്മളെ ഉണ്ടെന്ന് നോക്കട്ടോ. ബാവേ ബാബ നിന്നാവോ? ബാബുനോട് ചോദിച്ചോക്കട്ടെ ആദ്യം. ബാബു പേടിച്ചിട്ടാണ് തിന്നണേ.
നല്ല ടേസ്റ്റ്.
തിന്ന് നോക്കിയാടി. ഇതൊരു വയറുവേദന ഉണ്ടെങ്കിൽ പറയും. ഞാൻ നോക്കട്ടെ. ഇത് ചൂടറിയാ, ചൂട് വന്നിട്ടാ. ഇത് ചൂടാറിയിട്ടാ സത്യം പറയാ തിന്നാ.
ഉമ്മാക്ക് വത്തക്കണ്ടേ? അതാ ഇഷ്ടമാണ്.
ഭയങ്കര ചൂടാണുള്ള സംഭവം.
വത്തക്ക രസമൊക്കെ ഉണ്ട്.
സംഭവം രസമുണ്ട്. എന്ത് ടച്ചപ്പ് വേണോ? എന്ത് ടച്ചപ്പ് വേണോ? സംഭവം രസമുണ്ട്. എന്ത് ടച്ചപ്പാ? മയോണൈസ് ഉണ്ടോ? ഉണ്ട്. ചൂടാറിയ അടിപൊളിയായിരുന്നു. നോക്കിക്കോളി. അത് മോശാ. അപ്പൊ കഴിച്ച് ഞാൻ ഒന്നും തിന്നിട്ടില്ല. ഇതൊന്ന് തിന്ന് തീർക്കട്ടെ കേട്ടോ. അതുപോലെ സമൂസ എല്ലാം പോകുന്നുണ്ടോ? അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളുടെ നോമ്പർക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നിസ്കാരമൊക്കെ കഴിഞ്ഞാണ്ട് ഇപ്പൊ ഞങ്ങൾ ചായ അടിക്കാൻ വേണ്ടിങ്ങാണ്ട് വന്നിരുന്നാണ് കേട്ടോ. അപ്പം ചായ അടിക്കട്ടെ. അമ്മയും മമ്മിയും കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചങ്ങാണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്.
ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ കഴിച്ചിട്ട് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്.
അത് ഗൈസ്, ഇന്ന് തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ കറി. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇന്നലെ ബാബു തേങ്ങ അരച്ച കറി വേണമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ ആക്കി. ഇന്ന് ഞാൻ പറഞ്ഞു മുളകിട്ട കറി മതി. അപ്പൊ
മുളകിട്ടാ ഓളൊക്കെ മുളകിന്റെ ആളാ.
അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ കമ്മലിട്ടിട്ടില്ല കേട്ടോ. എൻ്റെ കാത് ചെറുതായിട്ടൊരു പഴുപ്പം കമ്മൽ ഊരി വെച്ചിക്കാണ്, അതാണ് കയ്യിലൊന്നും ഇല്ലാത്തത്. അപ്പം
ഇപ്പൊ എന്നോട് ഞാൻ ചോദിച്ചോ അതിലെന്തുണ്ടോ?
എനിക്ക് തോന്നി, ഞാൻ പറഞ്ഞേ ഒരു ഇനി അഥവാ കമന്റ് ചോദിച്ചവർക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ.
തള്ളൽ എന്തൊരു തള്ളലാണ് മാമ.
ചോദിക്കും വല്ല തിന്ന് വാവച്ചേറിന്റെ അപ്പുറത്തെ കഥ ഇതിവിടൊക്കെ ഇതെന്തോന്നടേ, ഇത് വെല്ലനെ തിന്നൂടെ?
ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
അല്ല.
ഭക്ഷണം നമ്മൾ ലാസ്റ്റ് കഴിക്കണം.
അപ്പൊ എടോ കേട്ടാ എന്നോട് പറയാണ് ധൃതി കൂട്ടി. ഞാൻ പറഞ്ഞ കുറച്ചും കൂടി കയ്യട്ടെ കയ്യട്ടെ എന്ന്. അപ്പൊ എന്നോട് പറയട്ടാ ഇച്ച് വന്നാ എനിക്കത് എടുത്തരാൻ അത്ര വലിയ മടി ഇറങ്ങാണ്ട് ഇപ്പൊ അവനാണ് വിശന്ന് വിശന്ന് ഓ ഓ ഓ ഇന്നലെ എന്നിട്ട് മോൾക്ക് പോയിന്നാ.
മടിയല്ല, എനിക്ക് മേലക്കൊണ്ട് സമയം ഏഴേ മേലക്കൊണ്ട് നമുക്ക് ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ച് ചില്ലാണ്ടേ. ഇന്നലെ ഫുള്ള് മഴയില്ലേ? ഇന്നലെ ഇവിടെ നോമ്പ് അപ്പണി മഴ, രാത്രി 12-ക്ക് നിൽക്കണേ. അടിപൊളി മഴ, കിണ്ണ മഴ, കിട്ടും മഴ, റെയിൻ റെയിൻ ബോയ് റെയിൻ ഈസി.
അപ്പം എന്നോട് പറയും വിശന്നിട്ടൊന്നല്ല, അതെങ്ങനെയെങ്കിലും ഒന്ന് പള്ളേക്കായി കിട്ടിയാൽ പിന്നെ ഒരു സമാധാനമാണ്. അപ്പൊ എന്തായാലും പറഞ്ഞ പോലെ തന്നെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ റംസാൻ രണ്ടാമത്തെ നോമ്പും അല്ല സോറി രണ്ടാമത്തെ നോമ്പും കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
രണ്ടാമത്തെ നോമ്പ് കഴിഞ്ഞു.
അൽഹംദുലില്ലാ, സന്തോഷത്തോടു കൂടി.
അൽഹംദുലില്ലാ, സന്തോഷത്തോടെ ഇനി
അപ്പൊ നമ്മളെ രണ്ടാമത്തെ നോമ്പും കഴിഞ്ഞു. അപ്പൊ ഗൈസ്, തുടർന്നും ഇതുപോലെ തന്നെ നമ്മൾ 30 നോമ്പ് എടുക്കാൻ പറ്റട്ടെ എന്ന് പറ്റട്ടെ നമുക്ക് എല്ലാവർക്കും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇൻഷാ അല്ലാ.
അതുപോലെ തന്നെ നമ്മൾ 30 നോമ്പും വീഡിയോ ഇൻഷാല്ലാ നമ്മൾ ഇടണേക്കാരം. അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.